ഈ ജങ്ക് ഫുഡും ടോക്സിൻസും ഒക്കെ ഓൾമോസ്റ്റ് എ സെഞ്ചുറി ആയിട്ടുണ്ട്. പക്ഷേ അത് ബാലൻസ് ചെയ്യാനായിട്ട് ആൽക്കലൈൻ ഫുഡ് ഉണ്ടായിരുന്നു. ആൽക്കലൈൻ ഫുഡ് എന്ന് പറയുന്നത് സോയിലിൽ നിന്ന് വരുന്ന organic food. That is the only food that we need. Okay, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം മണ്ണിൽ നിന്ന് വരുന്ന ഭക്ഷണം മാത്രമാണ്. പക്ഷേ മണ്ണിൽ നിന്ന് വരുന്ന ഭക്ഷണത്തിന്റെ ആൽക്കലിനിറ്റി ഇപ്പം കുറഞ്ഞു. കാരണം സോയിൽ, മണ്ണ് എത്ര ട്രൈ ചെയ്താലും ആ പഴയ ആ ഒരു ആൽക്കലിനിറ്റിയും ന്യൂട്രീഷൻ എഫക്റ്റും കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം മണ്ണിനെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന in the present scenario Covid എന്ന് പറയുന്ന ഒരു അപ്ഗ്രേഡഡ് വൈറസ്, പോസിബിളി അത് മാൻമെയ്ഡ് ആയിരിക്കാം, നമുക്കറിയാൻ വയ്യ. പക്ഷേ ഒരു ഒരു higher level of of ferocity or toxicity or spreadability ഉള്ളൊരു വൈറസാണ് കോവിഡ് നമുക്ക് വന്നത് ടൂ തൗസൻഡ് നയൻറ്റീൻ മുതൽ. ഓക്കെ, ആ ആ ഒരു വൈറസ് വരാൻ കാരണം അത് അതുപോലെ പല വൈറസസും ലാബ്സിൽ നിന്ന് ലീക്ക് ആവാ ആയിരിക്കാം.